Hello my dear viewers, welcome back. മലയാള സിനിമയിൽ അല്ലെങ്കിൽ ആ, മലയാള സിനിമ മേഖലയിൽ പ്രത്യേകിച്ചും ഈ ഇനാഗുറേഷൻ മേഖലയിലൊക്കെ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് തുണി ബഹിഷ്കരണമാണ്. തുണി ബഹിഷ്കരിക്കാൻ മടിയില്ലാത്ത മലയാള നടികൾ ആ, ഹണി റോസിൽ തുടങ്ങിയപ്പോൾ ആ, നിള നമ്പ്യാരിൽ വരെ എത്തിയിരിക്കുകയാണ്. ഏറ്റവും അധികം ദൗർഭാഗ്യകരം, ആ, ഇതുപോലുള്ള കാമ പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ട് കിടന്ന നിള നമ്പ്യാർക്ക് പോലും ഇനാഗുറേഷൻ ധാരാളം ഇപ്പോൾ കിട്ടുന്നുണ്ട്. അവരെ വെച്ച് ഇന്റർവ്യൂ എടുക്കാൻ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളതാണ് വാസ്തവം. അതിനിടയിൽ മറ്റൊരു വലിയൊരു കോമ്പറ്റീറ്ററായി ഒരാൾ കടന്നു വരുന്നു. അത് മറ്റാരുമല്ല, amala paul. അമല പോളിനെ നമുക്കറിയാം. amala paul നേരത്തെയും തുണി ബഹിഷ്കരണമൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അന്നൊന്നും ആരും ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ കാരണം അദ്ദേഹത്തിന് അത്ര തടിയൊന്നും ഇല്ലായിരുന്നു, സ്ലിം ആയിരുന്നു. സോ സ്ലിം ആയിട്ടിരിക്കുന്നവർ ഇത്തരം ബഹിഷ്കരണം നടത്തുവാണെങ്കിൽ വലുതായിട്ട് ഒരു വൈകൃതം നമുക്ക് തോന്നത്തില്ല. ഇപ്പോഴതല്ല സ്ഥിതി. ഇപ്പോൾ amala paul പ്രസവത്തിന് ശേഷം കുറച്ച് തടിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം amala paul ഒരു കോളേജിൽ, അതായത് എനിക്ക് തോന്നുന്നു ഒരു കോൺവെന്റ് കോളേജിലാണെന്ന് തോന്നുന്നു, അച്ഛന്മാരൊക്കെ നടത്തുന്നതാണ്, ഒരുപാട് അച്ഛന്മാരൊക്കെ അവിടെ ഉണ്ട്. ആ ഒരു കോളേജിൽ ആ, വന്നപ്പോഴുള്ള ഒരു സീൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വൈറലായ ഒരു സംഭവമാണ് അമല പോളിന്റെ ഈ ഒരു കോളേജ് സെറിമണി. സോ ജസ്റ്റ് ആ സീൻ നമുക്കൊന്ന് കാണാം. ഇതാണ് സംഭവം. ആ, വസ്ത്രം ബഹിഷ്കരിക്കാൻ ആ, പുതിയൊരു കോമ്പറ്റീറ്ററിനൂടെ ഈ ഒരു മുഖ്യധാരയിലേക്ക് കടന്നു വരികയാണ്. ഹണി റോസിനും ആ, ലിച്ചിക്കും അതുപോലെ തന്നെ ആ, ഇപ്പോൾ നിള നമ്പ്യാർക്കും ശേഷം പുതിയൊരാൾ കൂടി എത്തുന്നത് അമല പോളാണ്. സോ അമല പോളിന്റെ ഈ ഒരു വസ്ത്രവുമായി ബന്ധപ്പെട്ട് സമ്മിശ്ര പ്രതികരണമാണ് ആൾക്കാർ നടത്തുന്നത്. ഇത് നല്ലതാണ്, ഇതിൽ വൈകൃതമൊന്നുമല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇത് വൈകൃതം എന്ന് പറയുന്നവർ സദാചാരവാദികളാണെന്ന് പറയുന്നുണ്ട്. ആ, എന്നാൽ amala paul കാണിച്ചത് അത്യന്തം ആഭാസത്തരവും പേക്കൂത്തുമായി പോയി. അവിടെയുള്ള പള്ളിയിലെ അച്ഛന്മാരെ പോലും ആ, തൃശങ്കുവിൽ നിർത്തുന്ന രീതിയിലുള്ള ഒരു ആ, പരിപാടിയാണ് amala paul ഇത് ചെയ്തതെന്ന് പറയുന്നവരും ധാരാളമുണ്ട്. സോ അമല പോളിന്റെ ഈ ഒരു ഡ്രസ്സിങ്ങിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പ് തോന്നിയില്ല. കാരണം ഒരു കോളേജിലൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ഡിസിപ്ലിൻ ആയിട്ട് പോകാം. കാരണം ആ, വേറെ ഒരു ഡ്രസ്സും കിട്ടാഞ്ഞിട്ടല്ല, ഇത്തരം ഒരു മോശമായ ഒരു നൈറ്റ് ഗൗണിനേക്കാൾ തോൽപ്പിക്കുന്ന ഒരു ഡ്രസ്സ് അമല പോളിന് ഇട്ടുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അതിലും ഡിസിപ്ലിൻ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയായിരുന്നു. ഇതിട്ടുകൊണ്ട് പോകുന്ന വേദികൾ വേറെയുണ്ട്. ഫാഷൻ പരേഡിൽ, റാമ്പ് വാക്കിൽ, അതുപോലെ തന്നെ സിനിമ ആ, സംബന്ധമായ പരിപാടികളിലൊക്കെ ഇത് വേണമെങ്കിൽ ഇതിട്ടുകൊണ്ട് പോകാം. കോളേജിന്റെ പരിപാടിയിൽ ഈ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയത് അങ്ങേയറ്റം ആ, ഒരു ചെറ്റത്തരം തന്നെയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ അമല പോളിന്റെ ഒരു ക്യാരക്ടർ വെച്ച് ആ, മുൻപും വസ്ത്രം ബഹിഷ്കരിക്കാൻ amala paul ഒട്ടും മടി കാണിച്ചിട്ടില്ല. സമ്പൂർണ്ണ ബഹിഷ്കരണം തന്നെ നടത്തിയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. എന്നാൽ ഇത് ആ, എന്നാൽ ഇതുമായി തെരുവിലേക്ക് ഇറങ്ങുന്ന അല്ലെങ്കിൽ ആ, ഉദ്ഘാടന വേദിയിലേക്ക് ഇറങ്ങുന്നത് വളരെ ഭീഷണി തന്നെയാണ്. ആ, മലയാള സിനിമ അല്ലെങ്കിൽ ആ, ഇനാഗുറേഷൻ മേഖലയിൽ വലിയൊരു ഭീഷണി തന്നെയാണ്. ആർക്കാണ്? ഈ പറഞ്ഞ ഹണി റോസിനും അതുപോലെ തന്നെ ആ, ലച്ചിക്കും അതുപോലെ ഇപ്പോഴത്തെ നിള നമ്പ്യാർക്കും. ഒരുപക്ഷെ നിള നമ്പ്യാർ ഇവരെയൊക്കെ അട്ടിമറിക്കാനും ചാൻസ് ഉണ്ട്. ഉദ്ഘാടനത്തിൽ വന്നിട്ട് അവിടെ വെച്ച് ഈ പറഞ്ഞ കണക്ക് ആ, പാൻറ്റി ഊരാനും നിക്കർ ഊരാനും ഒക്കെ ശേഷിയുള്ള ഒരാളാണ് നിള നമ്പ്യാർ. സമീപഭാവിയിൽ തന്നെ ഒരുപക്ഷെ നിള നമ്പ്യാർ അതൊക്കെ ചെയ്തേക്കാം. അതുകൊണ്ട് കൈയടിക്കാനും ധാരാളം ആളുകളുണ്ട്. സോ ഇവരുടെയൊക്കെ ഒരു കോമ്പറ്റീഷന്റെ ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ അമല പോളിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് മനസ്സിലാക്കുന്നത്.
എനിവേ, ഈ ഒരു പ്രോഗ്രാമിൽ അമല പോളിന്റെ ഈ ഒരു വേഷം പേഴ്സണലി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. എന്നാൽ തന്നെയും ഇതൊരു ആവാസമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയും ചെറിയ ഡ്രസ്സ് ഇട്ടിട്ട് കോളേജിന്റെ പരിപാടിയിൽ ഷക്കീലയൊക്കെ ഷക്കീലയുടെ സിനിമയിൽ ഇതിൽ കൂടുതലായിട്ടൊന്നും കാണിച്ചായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇതിൽ കൂടുതലായിട്ടൊന്നും ഞാൻ കണ്ട ഷക്കീലയുടെ സിനിമയിലൊന്നും കാണിച്ചിട്ടില്ല. എനിവേ, amala paul അതിനെ തോൽപ്പിക്കുന്ന രീതിയിലാണ് സ്റ്റേജിൽ ഒരു കോളേജിന്റെ പരിപാടിയിൽ amala paul വന്നത്. ആ ഒരു ചങ്കൂറ്റത്തിനെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. ഇനിയെങ്കിലും ഇവളാർ ഇത്രയും ആവാസത്തരങ്ങൾ കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഇവളാരൊന്നും ഉപകാരം ചെയ്തില്ലെങ്കിലും സമൂഹത്തിന് ദോഷം ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ഉപകാരവും സമൂഹത്തിന് ഇവളുമാരെ കൊണ്ടൊന്നും ഇല്ല, അത് വാസ്തവമാണ്. എന്നാൽ ദോഷം ധാരാളം ഉണ്ടും താനും. അമല പോളിന്റെ ഈ ഒരു വേഷം കാണുമ്പം പരിതാപകരം, മ്ലേച്ഛം എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ തോന്നിയത്. ഈ ഡ്രസ്സ് നല്ല ഡ്രസ്സാണ്, ഭംഗിയുണ്ട്, പക്ഷേ അത് ഇടേണ്ട സ്ഥലത്തിട്ട് കഴിഞ്ഞാൽ കൊള്ളാം. എനിവേ, ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.